ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, ക്രിസ്മസിനെ ഏറ്റവും അടുത്ത് എന്ന് പറയുമ്പോൾ ബാഹ്യമായ ഒരുക്കങ്ങൾ, ട്രീ മത്സരങ്ങൾ, സ്റ്റാർ മത്സരങ്ങൾ, ക്രിബ് മത്സരങ്ങൾ ഒരുപാട് ഒരുപാട് ഇടവക തോറും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഏറ്റവും ഉപരിയായിട്ട് നമ്മൾ ചെയ്യേണ്ട അടുത്ത ഒരുക്കമാണ് കുമ്പസാരം. ഇനിയുള്ള എല്ലാ ആഴ്ചയിലും എന്ന പോലെ നമുക്ക് കുമ്പസാരം കരുണയുടെ കൂട്ടിൽ ഈശോ നമ്മെ കാത്തിരിക്കുന്നു. ശരിക്കും അവിടെ പുരോഹിതനല്ല ആ കരുണയുടെ കൂട് കുമ്പസാര കൂട്ടിലിരിക്കുന്നത്, ഈശോ തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ നമുക്ക് പാപങ്ങളെല്ലാം ക്രമമായി ഓർത്തോർത്ത് വിശുദ്ധിയുടെ ആനന്ദത്തിൻ്റെ ഒരു ക്രിസ്തുമസ്. അതിനെ 10 കൽപ്പനകൾ, തിരുസഭയുടെ 5 കൽപ്പനകൾ, 7 മൂലപാപങ്ങൾ, പിന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്ന മറ്റ് എല്ലാ അശുദ്ധിയുടെ ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ ഓരോന്നായി എടുത്ത് പറഞ്ഞ് നമ്മൾ കുമ്പസാരിക്കാൻ എല്ലാവരെയും. കുമ്പസാരമാണ് നമ്മുടെ ജീവിതത്തിലെ, അത് കഴിഞ്ഞാലാണ് പറയുന്ന വചനങ്ങൾ ഹൃദയത്തിലെ മഴ പോലെ. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. മഴ പോലെ വചനം ഹൃദയത്തിൽ പതിക്കത്തക്ക വിധം നല്ലൊരു കുമ്പസാരത്തിന് എന്നെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
ബാവാപുത്രൻ റൂഹായേ, നിത്യമഹോന്നത ദൈവമേ, നിൻ രാജ്യം ഭൂവിൽ വരണം, നിൻ തിരുഹിതമതു പുലരേണം. ബാവാപുത്രൻ റൂഹായേ, നിത്യമഹോന്നത ദൈവമേ, നിൻ രാജ്യം ഭൂവിൽ വരണം, നിൻ തിരുഹിതമതു പുലരേണം.
ആമേൻ.
ആമേൻ.
ആമേൻ.